അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നുമില്ല. ഇന്നലെ ഞാൻ പാലപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടില്ലേനോ. അപ്പോൾ അതേ കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ പാലപ്പത്തിൻ്റെ റെസിപ്പി കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടോക്കൊണ്ട്, ഇന്നലത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കൊണ്ട് കേട്ടോ. പിന്നെ അതിൽ ഞാൻ സമയം പറഞ്ഞിട്ടില്ലേനില്ലേ, പിന്നെ പാലപ്പത്തിൻ്റെ മാവ് റെഡിയാക്കിയിട്ട് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കാരണം ഇപ്പോൾ തണുപ്പായതുകൊണ്ട് മാവ് പൊങ്ങി വരാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ ചൂട് കാലാവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ മാവ് പൊങ്ങി വരും. പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ മാവ് റെഡിയാക്കിയിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു കേട്ടോ. പിന്നെ ഇതാ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറിന് കൂട്ടാണ്ടാക്കാൻ കിട്ടിയിട്ടുള്ളത് മത്തിമീനാണ് കേട്ടോ ഒന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല വലിയ മത്തിയാണ്. അപ്പോൾ ഇത് കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പകുതി എടുത്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. ഇത്രക്ക് നമുക്കിപ്പോൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ, ബാക്കി പിന്നെ നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിച്ചാണ്ട് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. മീനോ മീനാണെങ്കിലും അതേപോലെ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ കേട്ടോ. നമ്മൾ എത്ര ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു ഉണക്കമീൻ്റെ ഒക്കെ ചൊവ്വയക്കാരൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെള്ളം ഒഴിക്കാതെ വെച്ച് പിന്നെ ഫ്രീസറിൽ വെച്ചെടുക്കുക മീനൊക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഫ്രിഡ്ജിലും കൊണ്ടുപോയി വെച്ചു. പിന്നെ ബാക്കിയുള്ള മീനിക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചെതമ്പലൊക്കെ ഒന്ന് ഇളകി കിട്ടാൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ കറി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കറി ഉണ്ടാക്കുന്നത് പരിപ്പും തക്കാളിയും പിന്നെ സവാളയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പരിപ്പും തക്കാളിയും കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ എന്നാലും ഞാൻ ഏതായാലും ഉണ്ടാക്കല്ലേ, അപ്പോൾ ഞാൻ കാണിക്കാന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് കുറച്ച് വേവുള്ള പരിപ്പാണ്. ഞാൻ അപ്പോൾ പരിപ്പ് കഴുകിയാണ്ട് എന്താ ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സവാള അരിയുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ പച്ചമുളകും രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇങ്ങനെ വേവുള്ള പരിപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനേ പരിപ്പ് അടുപ്പത്ത് വെക്കുമ്പോൾ ഉപ്പിടാഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ നമ്മളമ്മയൊന്നും അങ്ങനെ ഉപ്പിടലില്ല, പരിപ്പ് പെട്ടെന്ന് വേവൂല എന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ വേവുള്ള പരിപ്പൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാനും ചെയ്യൽ. പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കുമ്പം രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. വെളുത്തുള്ളി തൊലി കളഞ്ഞാണ്ട് ഇട്ട് കൊടുത്തോളണ്ടി. ഈ ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ പിന്നെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ രണ്ട് വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ അതാ ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ പരിപ്പും തക്കാളിയും സവാളയൊക്കെ. പിന്നെ അതിക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു. അതേപോലെ തന്നെ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പരിപ്പെപ്പോൾ പിന്നെ കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും തിളച്ച് ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ അതിനാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് വല്ലാതെ അങ്ങോട്ട് തിളച്ച് വരില്ല. പിന്നെ ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ വേവുള്ള പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പിടാത്തത്.
അപ്പോൾ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിന് നമ്മൾ വെള്ളം വെച്ചിരുന്നല്ലോ, അപ്പോൾ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടാവും ഇപ്പം. പിന്നെ ഞാൻ അരിയൊക്കെ കഴുകിയാണ്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മീൻ നന്നാക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നാക്കി പിന്നെ അതിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് ചോറ് വേവും ചെയ്യും. നമ്മൾ കിച്ചണിക്ക് വന്നാൽ കുക്കിങ്ങിനൊക്കെ ഒരുപാട് സമയം എടുക്കൂല. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പണി കഴിഞ്ഞിട്ട് വേറൊരു പണി എടുക്കാൻ നിന്നാൽ സമയം പോണത് തന്നെ അറിയില്ല അല്ലേ. അപ്പോൾ ഒരു പണി എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ബാക്കിയുള്ള പണികളും കൂടെയൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ ജോലികളൊക്കെ തീർത്ത് നമുക്ക് അടുക്കളയിൽ നിന്നാണ് കഴിച്ചില്ലാവല്ലേ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് പിന്നെ വേഗം പോയിട്ട് മീനൊക്കെ നന്നാക്കി വന്നിട്ടോ. മീൻ നന്നാക്കാൻ പിന്നെ വലിയ പണിയൊന്നുമില്ല, വലിയ മീനല്ലത്. അപ്പോൾ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നു, ഉപ്പൊക്കെ ഇട്ട് കഴുകി. പിന്നെ അതാ വാഴൻ്റെ ഇലയിൽ തന്നെ ഇങ്ങോട്ട് അകത്തേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതൊന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ മീനായതുകൊണ്ട് ഉപ്പ് മുളകൊന്നും പിടിച്ച് കിട്ടൂല അല്ലെങ്കിൽ. പിന്നെ അതിക്കുള്ള സവാള അരിഞ്ഞ് വെച്ചു. അതേപോലെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക്, പിന്നെ മസാലപ്പൊടികളും പുളിയൊക്കെ വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കറിക്കുള്ള തേങ്ങയാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചത്. തേങ്ങയും അതേപോലെ ചെറിയ ഉള്ളിയും നല്ല ജീരകവും രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതവിടെ അരക്കണുണ്ട്. അരക്കണത് മിക്സിയാണ് കേട്ടോ, അല്ലാതെ അമ്മിയൊന്നുമല്ല. ഞാൻ ജാറിൽ ചെറിയ ജാറിലിട്ടിട്ട് അവിടെ മിക്സിമ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, മിക്സി ഓണാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അരഞ്ഞു വരുമ്പോഴത്തേന് ഞാനിതാ നമ്മളെ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പം പരിപ്പൊക്കെ നല്ലോണം വെന്ത് കലങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിപ്പോൾ തുറന്നത് ഭാഗ്യമായിട്ടോ, ഇതിത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ വെള്ളം ഇല്ലാതെ ആയിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഉപ്പിട്ടിട്ടില്ലേനല്ലോ, അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ആ തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ അതൊന്ന് കടുക് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പരിപ്പും കറി റെഡിയായി. ചോറിന് ഞാൻ ഉണ്ടാക്കുന്ന കറികളിൽ എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ ഈ ഒരു പരിപ്പും തക്കാളി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അധികം ബാബു ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഉണ്ടാവുന്ന ദിവസമാണ് ഞാൻ ഈ പരിപ്പും കറി ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ മീൻ കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ വിചാരിച്ചു പിന്നെ പരിപ്പും കറി ഉണ്ടാക്കാം, മീൻ കറി കുറച്ച് ഗ്രേവി ആക്കിയിട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്ന് ഉപ്പേരിക്കൊന്നും ഒന്നുമില്ല.
അപ്പോൾ പരിപ്പ് കറിക്ക് തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്തീനല്ലോ, അതൊക്കെ തിളച്ചപ്പോൾ ഞാൻ കുക്കറിന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ താഴെ ഭാഗത്ത് ചെറുതായിട്ട് ഇങ്ങനെ പരിപ്പ് അടിയിൽ ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് പാത്രത്തേക്കൊക്കെ മാറ്റി കൊടുത്തു. ഇനി വേഗം അതൊന്ന് പിന്നെ കടുക് വറുത്തെടുക്കുകയും ചെയ്യാണ്. പിന്നെ ചിലർ വെളിച്ചെണ്ണയിൽ പിന്നെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് അങ്ങനെ തൂമിക്കും. ഞാൻ ഇപ്പോൾ കടുകാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കടുകും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, അങ്ങനെ തൂമിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ കറിയായി. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ പുറത്ത് പോണില്ലടക്കന്നെ അതൊന്നും ഇവിടെ അടച്ചു വെക്കാം. ഇനിയിപ്പോൾ മീൻ കറി അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ചോറ് വന്നിട്ട് ആ ഒരു അടുപ്പിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറ് വന്നപ്പോൾ തന്നെ ഞാനൊക്കെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസും ലാഭിക്കട്ടോ. ചോറ് വെന്താൽ അപ്പം തന്നെ കൂട്ടാണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അടുപ്പിൽ തീയും ഉണ്ടാവും, അധികം വിറകും വേണ്ട. നല്ല കനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അധികം വിറകൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ചകിരിയൊക്കെ കത്തിക്കണോണ്ട് അടുപ്പിൽ നല്ലോണം കനലുണ്ടാവും കേട്ടോ. ചോറ് വെന്തിക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചാണ്ട് പിന്നെ അതാ മീൻ കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറയലില്ല എന്നോട് ചോറ് ഊറ്റണ കാട്ടിലും നല്ലത് ചോറ് വാർത്തെടുക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഞാനും അതേപോലെ പിന്നെ ചെയ്ത് നോക്കലുണ്ട്. പക്ഷെ എനിക്ക് കയ്യായിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ ചോറ് വാർത്ത പിന്നെ രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. ചോറും കുറച്ച് ഇതിലൊക്കെ ചിന്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കഞ്ഞിവെള്ളമൊക്കെ കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മേത്തേക്ക് വരാഞ്ഞത് ഭാഗ്യം. ഞാൻ ചോറ് വാർക്കണ സമയത്ത് ഇതാ ഇതേപോലെയാണ് കേട്ടോ. ഈ ചെമ്പുക്ക് ഞാൻ പിന്നെ കലത്തോട് കൂടിയിട്ട് ഇങ്ങനെ വാർക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. പക്ഷേ ചോറും അതിൻ്റെ കൂടെ പോരും കഞ്ഞിവെള്ളവും പോരും കേട്ടോ. ഞാൻ എത്ര ശ്രമിച്ചിട്ടും വേക്കാത്തൊരു സംഭവമാണിത് ഈ ചോറ് വാർക്കുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ചോറ് ഊറ്റൽ തന്നെയാണ് സുഖം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറ് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ ചെമ്പുക്കൊക്കെ ആയ കഞ്ഞിവെള്ളവും വറ്റൊക്കെ ഞാൻ കലത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഓരോ കൊട്ടക്കയിൽ ഇങ്ങനെ ഊറ്റിയെടുക്കട്ടെ. അപ്പം നമ്മൾ പഠിച്ചത് തന്നെ പാടെന്ന് പറയണ പോലെയാണല്ലേ, ചെറുപ്പത്തിൽ എന്താണോ ശീലിച്ചത് അതന്നെ കാര്യം നമുക്ക് എപ്പോഴും എളുപ്പം. ഇൻഷാ അല്ലാ നമുക്ക് ശരിയാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ മണ്ണിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരുന്നല്ലേ നമുക്ക് മീൻ കറി ഉണ്ടാക്കാൻ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിക്ക് ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. അതൊന്നും വീഡിയോയിൽ കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ചോറ് ഊറ്റണമുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ട് പിന്നെ നമ്മൾ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. മീൻകറിയൊക്കെ പലരും പല രീതിയിൽ ഉണ്ടാക്കൂലേ. ഈ ഒരു രീതിയിൽ മീൻകറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി കേട്ടോ. എത്ര ചോറുന്നാലും മതിയാവില്ല. ഞാനിങ്ങനത്തെ കറി ഉണ്ടാക്കാത്തത് തന്നെ അതാണ് അധികം. ഇങ്ങനത്തെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് വയറ് നിറയണതേ അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു പിന്നെ സ്വഭാവമുണ്ട്. ചോറ് കഴിയണത് നമുക്ക് കുറച്ച് കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് അങ്ങനെ കൂടിക്കൊണ്ട് നിൽക്കും, പിന്നെ അസുഖങ്ങളും കൂടും.
അപ്പോൾ സവാളയൊക്കെ വാടി വന്നപ്പോൾ പിന്നെ അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഉലുവപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി അതൊക്കെ ചേർത്ത് കൊടുത്തു. നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്തു. ആ പച്ചമണമൊക്കെ മാറി വന്നപ്പം തക്കാളിയും പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ തുറന്ന് നോക്കി തക്കാളിയൊക്കെ വെന്ത് വന്നപ്പം തക്കാളിയൊക്കെ ഒന്ന് ആ ചട്ടുകം കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പുളിവെള്ളം എടുത്ത് വെച്ചിരുന്നല്ലോ, ആ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കൊടംപുളി ഉണ്ടെങ്കിൽ കൊടംപുളി ഇടാണ് കേട്ടോ ഏറ്റവും നല്ലത്. കൊടംപുളി അല്ലേ മീനിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ കൊടംപുളി ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതിട്ട് കൊടുത്താലും മതി. ഈ ഒരു പുളിയും ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല. എന്നാലും കൊടംപുളിയാണ് നല്ലത് അല്ലേ. അപ്പം എൻ്റെ അടുത്ത് കൊടംപുളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നമുക്ക് പിന്നെ ചോറിൽ ഒഴിച്ച് കഴിക്കാൻ കറി ഉണ്ടല്ലോ, പരിപ്പ് കറി ഉണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ കുറഞ്ഞ ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു മീൻ കറി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിക്ക് ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഇനി പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ആ ചട്ടുകം കൊണ്ടൊന്ന് പിന്നെ ഇങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ കൂടെയൊക്കെ ആ മീനിൻ്റെ അല്ല മീൻ കറീൻ്റെ ഗ്രേവി ആവാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ വെളുത്ത് കിടക്കൂലേ. പിന്നെ അതേപോലെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീനൊക്കെ മുങ്ങി കിടക്കും. പക്ഷെ അത്ര കറി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കുറച്ച് നല്ല കയം പോലെ വേണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മീനൊക്കെ കിട്ടാണ്ടതാ ഞാൻ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുമുണ്ട്. പിന്നെ കയ്യിൽ ഇട്ട് തോനെ നേരം ഇളക്കി കഴിഞ്ഞാൽ മീനൊക്കെ ഉടഞ്ഞു പോവും. അപ്പം അങ്ങനെ ചുറ്റിച്ചെടുക്കുകയാണ് നല്ലത്. ഇനി നമുക്ക് വിറകൊന്നും കത്തിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, നമ്മൾ അടുപ്പിൽ നല്ലോണം കനലുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ അതാ നല്ലോണം തിളക്കണമുണ്ട്. പിന്നെ അവിടെ കടന്നിട്ട് തിളച്ച് വേവട്ടെ. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ തുണികളുണ്ടായിന് അലക്കാൻ. പിന്നെ ഞാൻ തുണികളൊക്കെ അലക്കാൻ പോയി. അങ്ങനെ തുണികൾ അലക്കലൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് മീൻ കറി തുറന്നു നോക്കിയപ്പം ചോറ് തിന്നാൻ തന്നെത്താലെ തോന്നും കേട്ടോ. മീൻ കറിയിൽ ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ മീൻ കറിക്ക്. അപ്പോൾ ഞാനിതാ വേഗം പോയിട്ട് കുറച്ച് ചോറൊക്കെ വിളമ്പിയിട്ട് നമ്മളെ പരിപ്പ് കറിയും മീനൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബാബു വരും പറഞ്ഞേന് കേട്ടോ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ, പക്ഷെ കാണാനില്ല. അപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ പറഞ്ഞു ഈ കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കാത്തുക്കാനുള്ള ക്ഷമയില്ല. അപ്പോൾ ഞാൻ വേഗം ചോറ് കഴിക്കാണ് കേട്ടോ. പിന്നെ ഞാൻ കലത്തപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ ഈ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചോറ് വെച്ച് കഴിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ കലത്തപ്പം കൂടി ഉണ്ടാക്കി വെക്കാണ് കേട്ടോ. എന്നിട്ട് വേണം കുറച്ച് നേരം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ. അപ്പോൾ ചോറ് ഇതാ ഞാൻ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല വലിയ നെയ്യല്ലേ മത്തിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് വറ്റിച്ചെടുത്ത് നോക്കോണ്ടിട്ടോ. നിങ്ങൾക്ക് ചോറ് കഴിച്ചാലും ചോറ് കഴിച്ചാലും മതിയാവില്ല. ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരൊന്നും ഉണ്ടാക്കും വേണ്ട കേട്ടോ, പിന്നെ അതും പണിയാവും. അപ്പോൾ ഞാനെന്തായാലും ആസ്വദിച്ച് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കലത്തപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന്. അപ്പോൾ ഞാനിതാ അരിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ കുറച്ച് രാവിലെ തന്നെ.
അപ്പോൾ അരി അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കലത്തപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ശർക്കര ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് കലത്തപ്പം ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ അതിക്ക് മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലിട്ടിട്ടൊന്ന് കുത്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ഉരുകി കിട്ടുമല്ലോ. എന്നിട്ട് ഇതാ ഉരുക്കാനുള്ള ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ അരി അരച്ചെടുക്കല്ലേ ചെയ്യുന്നത്, അപ്പോൾ മാവന്നെ കുറച്ച് ലൂസായിക്കാരം. പിന്നെ ശർക്കര വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ വെള്ളം ഒരുപാട് ലൂസായി പോവും, അല്ല മാവ് ഒരുപാട് ലൂസായി പോവും. അപ്പോൾ ഞാനിതാ ഇതിവിടെ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം കേട്ടോ. അരി ഞാൻ പറഞ്ഞല്ലോ രണ്ട് കപ്പാണ് എടുത്തിനത് എന്നുള്ളത്. അരി കഴുകി വെച്ചതാണ് കേട്ടോ. ഇനി ഇതാ ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് അരി. പിന്നെ ഇതിലേക്ക് ഞാൻ ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചില ആൾക്കാർ ചോറ് ചേർക്കും, ചില ആൾക്കാർ ചേർക്കൂല. പിന്നെ ചോറ് ചേർത്തിട്ടില്ലെങ്കിലും നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ കലത്തപ്പം ഞാൻ ഇതിലേക്ക് മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് മൂന്ന് സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സ്പൂണ് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകവും ഒരു രണ്ട് മൂന്നാല് ഏലക്കായും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കും വേണ്ട. പിന്നെ ഇതിലേക്കും തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഓട്ടടക്കൊക്കെ ഓട്ടട മാവൊക്കെ അരച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അരിയൊക്കെ അരച്ചെടുത്താണ്ട് ഞാനിതാ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ പിന്നെ ശർക്കര ഉരുകി വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഞാൻ നമ്മളെ മാവൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, കുറച്ചവിടെ ബാക്കിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ മൈദ ഞാൻ പറഞ്ഞല്ലോ മൈദ ഇതിലേക്ക് ചേർക്കണുണ്ട്. ആ മൈദ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കട്ടോ അത്. അപ്പോൾ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരി അരച്ചെടുത്ത ആ ഒരു ജാർക്ക് ഒരു അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ശർക്കര പാനി എടുക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടെങ്കിൽ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ വേണ്ടി കേട്ടോ. അതിപ്പോൾ തികയാതെ വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തുന്നുള്ളൂ. പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന കലത്തപ്പം കലത്തപ്പം കുക്കറപ്പം എന്നൊക്കെ പറയില്ലേ, ഇത് അങ്ങനെ ഒരുപാട് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ മാവ് ഉണ്ടാക്കി അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് മിനിറ്റ് പോലും റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ല. എന്നാലും കലത്തപ്പം നല്ല ഉഷാറായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാനിത് ആ മൈദൻ്റെ പിന്നെ മാവും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒക്കെ കൂടെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തു. ഇനി നമ്മളെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കലത്തപ്പം പൊങ്ങി വരണ്ടേ, അതിന് വേണ്ടിയിട്ട് പിന്നെ കുറച്ച് അപ്പസോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടായി പോണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെ കട്ട കെട്ടി കിടക്കും. അപ്പോൾ നമ്മളെ പിന്നെ കുക്കറപ്പം നല്ല രീതിയിൽ പൊങ്ങി വരില്ല. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് തേങ്ങാക്കൊത്ത് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനും. അതേപോലെ തന്നെ പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറൊക്കെ അതിൻ്റെ ഇടയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുക്കർ ചൂടായപ്പോൾ ഞാൻ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ തേങ്ങാക്കൊത്തും അതേപോലെ തന്നെ ചെറിയ ഉള്ളി ഇതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇങ്ങനെ കുക്കറിൽ ഇങ്ങനത്തെ കുക്കറപ്പോൾ കലത്തപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല പിന്നെ കുക്കർ എടുക്കാൻ നോക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, ആവിയൊക്കെ പുറത്ത് പോണ കുക്കറാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ. എൻ്റെ കുക്കറിൽ ആവി പിന്നെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ പുറത്ത് പോവും. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിന് കേട്ടോ ഇത് വെന്ത് വരാൻ. ഇല്ലെങ്കിലൊരു നല്ല കുക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് നല്ല കുക്ക് പിന്നെ കുക്കറപ്പായിട്ട് കിട്ടും. അപ്പോൾ അതാ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ, കുറച്ച് ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ബാക്കി അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് മൂപ്പിച്ചെടുത്ത സമയത്ത് ഞാൻ തീയൊന്ന് കുറച്ച് കൊടുത്തിന്. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുക്കർ നല്ല ചൂട് വേണം, നല്ല ചൂടിൽ വേണം കേട്ടോ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴാണ് അപ്പം നല്ല രീതിയിൽ പൊങ്ങി വരിക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിന് ആ ഒരു പിന്നെ തേങ്ങാക്കൊത്തിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയൊക്കെ ആ മിക്സ് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേഗം കുക്കർ അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് കരിയുന്നൊക്കെ പേടി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇതേപോലെ പിന്നെ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ അടുപ്പിൻ്റെ മേലെ ഒരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ഈ കുക്കർ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അങ്ങനെ ആകുമ്പം അടി കരിയൂല. ഞാൻ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെച്ചതിന് ശേഷം നോക്കിയപ്പോൾ ഇതിൻ്റെ ഈ പിടുത്തത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആവി പുറത്തേക്ക് പോകണുണ്ടേനി. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ ഉൾവശമൊന്നും വെന്തിട്ടില്ലേനി. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ തട്ട് വെച്ച് കൊടുത്ത് തട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലേക്ക് കുക്കർ വെച്ചിട്ടോ. അല്ലെങ്കിൽ കുറേ സമയം ഇത് അടുപ്പത്താവുമ്പോൾ ചിലപ്പോൾ അടിഭാ അടിഭാഗം കരിഞ്ഞു പോകും. ഈ ഒരു കുക്കർ അടിപൊളി കുക്കറേനി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇങ്ങനത്തതൊക്കെ വെന്ത് കിട്ടുന്ന ഒരു കുക്കറേനി. ഇപ്പോൾ ആ വാഷർ അഴിഞ്ഞതുകൊണ്ടാണ് പിന്നെ ഞാൻ അതങ്ങനെ യൂസ് ചെയ്യലില്ലല്ലോ. ഇപ്പം നമുക്ക് ഇൻഡസ് വാലിന്ന് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റീലിൻ്റെ കുക്കർ തന്നെ ഞാൻ എടുക്കുള്ളൂ. അപ്പോൾ ഇതങ്ങനെ അവിടെ ഇട്ട് അങ്ങനെ ഇതായതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വാഷറൊക്കെ ഞാൻ മാറ്റി കൊടുത്തിന്. ഇപ്പോൾ ഈ കലത്തപ്പം ഉണ്ടാക്കുന്ന സമയത്താണ് ഇപ്പോൾ എടുത്ത് നോക്കിയത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ പിന്നെ കലത്തപ്പൊക്കെ വെന്തിട്ടുണ്ട്. കലത്തപ്പം കുക്കറപ്പം എന്നൊക്കെ പറയണ്ടില്ല ഞാൻ ഇടയിൽ കൂടെ. ചിലവർ കുക്കറപ്പം എന്ന് പറയും, ചിലവർ കലത്തപ്പം എന്ന് പറയും. നമ്മളധികം കലത്തപ്പം തന്നെയാണ് കേട്ടോ പറയൽ. പിന്നെ ഇത് ചൂടാറിയിട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അടിവശമൊന്നും പൊട്ടിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇവിടെ ഇപ്പോൾ ചൂടാറാനൊന്നും സമയമില്ലേനി. ഞാൻ പിന്നെ ഇതിങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കിയിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ അപ്പം പുറത്തെടുത്തത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളപ്പത്തിൻ്റെ താഴെ ഭാഗത്ത് ചെറുതായിട്ടൊരു കറുപ്പ് വന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു കളർ വ്യത്യാസം. അത് ഞാൻ പറഞ്ഞില്ലേ ആവി ഇങ്ങനെ പുറത്തേക്ക് പോയതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊക്കെ കിട്ടീനി.
എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിതൊന്ന് പിന്നെ ഒരു കഷ്ണം മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ആരെടുത്ത കലത്തപ്പം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കലത്തപ്പൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.